കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചയും തുടർ ധർണയും നടത്തി. ഇന്ത്യയിലെ പത്ത് സുന്ദര ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോടിന്റെ സത്കീർത്തിക്ക് മങ്ങലേൽപ്പിക്കുന്ന നടപടികളും നയങ്ങളുമാണ് സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി കൈക്കൊള്ളുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു.
പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളേവരുടെയും നിങ്ങളേവരും പങ്കെടുത്ത് പരിപാടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു പ്രിയമുള്ളവരെ.
K P C C vice president V T Balram ധർണ ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെയും പ്രാദേശിക സർക്കാരുകളുടെയും വികസന വിരുദ്ധത കൊണ്ട് നാടും നാട്ടുകാരും പ്രതിസന്ധിയിലാണെന്ന് ബൽറാം പറഞ്ഞു. ലൈഫ് മിഷനിൽ വീടുകൾ നൽകുന്നില്ല, റോഡുകൾ തോടുകളായിരിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ എന്നത് പാഴ്വാക്കായി.
ഒരു റോഡ് പോലും റിപ്പയർ ചെയ്യാനോ മെയിന്റനൻസ് ചെയ്യാനോ കഴിയുന്നില്ല. പുതിയ റോഡുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നില്ല. ഈ പ്രധാനപ്പെട്ട ഹൈവേ പോലും മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നു എന്നതല്ലാതെ ഈ ടൂറിസം കൊണ്ട് സാധാരണക്കാർക്ക് പ്രയോജനം കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നില്ലല്ലേ? അപ്പൊ അതിനെതിരായിട്ടാണ് ഇതുപോലെയുള്ള സമരങ്ങളൊക്കെ സംഘടിപ്പിക്കേണ്ടി വരുന്നത്. ഇവിടെ പഞ്ചായത്തിനെ മാത്രം കുറ്റം പറയുകയല്ല. ഇവിടെ എം എൽ എ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സി പി എമ്മിന്റെ ആളുകൾ വലിയ ഭൂരിപക്ഷത്തിന് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ വോട്ടിന് ജയിച്ചു പോരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി കേരളത്തിൽ പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിലിരിക്കുന്നു. ടൂറിസം മേഖലയിൽ എന്തൊക്കെയോ മലമറിക്കുകയാണ് എന്നുള്ള പ്രചരണം പി ആർ വർക്കുകളുടെ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷെ അതൊന്നും ഏറ്റവും അധികം ടൂറിസം പൊട്ടൻഷ്യലുള്ള, ഏറ്റവും കൂടുതൽ ടൂറിസം സാധ്യതകളുള്ള ഈ കൊല്ലങ്കോടിന് ഉപകാരപ്രദമാകുന്നില്ല എന്ന് പറയുമ്പോ ഇവരുടെയൊക്കെ ഈ തലതിരിഞ്ഞ കാഴ്ചപ്പാടുകൾക്കെതിരെ മഴയായാലും ശരി, വെയിലായാലും ശരി, പേമാരിയായാലും ശരി, ഈ നാട്ടിൽ ഇനിയും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ ത്രിവർണ്ണ പതാകയും പിടിച്ച് തെരുവിലിറങ്ങുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
കണ്ണൂർ ജയിലിൽ നിന്ന് പോലും കൊടും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനായത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നതെന്നും ബൽറാം ആരോപിച്ചു.
അപ്പൊ അയാളുടെ പുറകിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം? ആ ഗോവിന്ദച്ചാമിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്ക്, ഏറ്റവും സുരക്ഷിതത്വം ഏർപ്പാട് ചെയ്യേണ്ട ബ്ലോക്ക്, അതിലെ ഇരുമ്പ് കമ്പികൾ വളച്ച് പുറത്ത് കടന്ന് ഏഴ് മീറ്റർ ഉയരമുള്ള മതില് ഈ സാരി ഇങ്ങനെ കൂട്ടി കൂട്ടി കെട്ടി അതും വെച്ചുകൊണ്ട് ആ മതില് മുഴുവൻ പിടിച്ചു കയറി അപ്പുറത്തേക്ക് ചാടി കടന്ന് ജയിലിന്റെ ആറോ ഏഴോ കിലോമീറ്റർ അപ്പുറത്താണ് ഇന്നാളെ പിടിച്ചു കൂടിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ അവസ്ഥയാണത്. കേരളത്തിലെ ഏറ്റവും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട ഒരു ഇടത്തിൽ പോലും ഇതാണ് അവസ്ഥ എന്ന് പറയുമ്പോ ഏത് സിസ്റ്റമാണ് ഇവിടെ തകരാറിലാവാത്തത്?
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബുഷറ നാസർ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം Sajesh Chandran, D C C secretary C C Sunil, T V Sajesh, K R Padmakumar, K Guruvayurappan, Vinod Chakrayi, Pratheesh Madhavan, V Prasad തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.